അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ- വൈറലായൊരു കുനാഫ ചോക്ലേറ്റുമായിട്ടാണ്.
Bye. Good.
ഇത് എൻ്റെ മാമൻ സർപ്രൈസ് ആയിട്ട് കൊടുത്തയച്ചതാണ് കേട്ടോ. ഏ അപ്പൊ ഞാൻ നോക്കി, ഇത് എന്ത് ഭംഗിയല്ലേ കാണാൻ. ഞാൻ ഇത് വീഡിയോയിൽ കണ്ടപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചതാണ്. അപ്പോൾ എൻ്റെ മാമൻ എന്താ, എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിനി, വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ നല്ല ആഗ്രഹം ഉണ്ടായിനി ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ ഇന്ന് എന്തായാലും എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല, സന്തോഷായി. അപ്പൊ ഞാനിത് ട്രൈ ചെയ്യാട്ടോ, പൊളിച്ചു നോക്കാം. അപ്പൊ ഈ പൊളിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം.
It's
ഞാനും എൻ്റെ സ്ഥലം നല്ല എക്സ് എക്സ്റ്റിമേറ്റിലാണ് കേട്ടോ, എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ.
Excite excitement.
പറയാൻ കഴിയണില്ല എനിക്ക്. അപ്പൊ ഇത് എന്തായാലും പൊട്ടിച്ച് നോക്കാം കേട്ടോ. വലിഞ്ഞു വീണ് വാ. തിന്നുവാ. ഒരു പീസ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നാ, തിന്നോ. വേണ്ടേ? ഉം. കുഴപ്പമില്ല കേട്ടോ, നല്ല രസമൊക്കെ ഉണ്ട്. ഇതാണ് ഐറ്റം. നമുക്ക് വേണമെങ്കിൽ കം എന്താ, ഇതാണ് സാധനം. നല്ല രസമാണ്, നല്ല സൂപ്പറാണ്, അടിപൊളി. ഒരു ഇങ്ങനെ കല്ല് കടിക്കുന്ന മാതിരി എന്തുണ്ട്. ഉം. സാധനം അടിപൊളിയാ. അതിന് ഫുഡ്.